എടാ, എന്റെ വണ്ടി ഒരാഴ്ചയായിട്ട് മഴയെല്ലാം നനഞ്ഞ് അതിങ്ങനെ തുരുമ്പെല്ലാം കയറി ആക്സിലേറ്റർ ഇപ്പൊ ഇങ്ങനെ തിരിയുന്നില്ല.
ആ, ഓ, എടാ നിന്നോട് ഇവിടെ പിടിച്ച് തിരിക്കരുതെന്ന് പറഞ്ഞു.
എടാ, നേരെ ഞാൻ പറഞ്ഞില്ല അത് ഓഫ് ചെയ്ത് വെക്കാൻ.
എടാ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വലിയ പാടാ. അതല്ലേ ഓഫ് ചെയ്യാതെ നിൽക്കുന്നത്.
ആണോ?
എന്നാണ് ചുമ്മാ ഒരുമാതിരി.
ആ, അങ്ങനെ തുരുമ്പൊക്കെ കയറി ഇരിക്കുവോ നാറ്റക്കോടാരിയായിട്ട്.
ആ നിന്നെ ആ, നിന്റെ വണ്ടി തുരുമ്പെടുക്കാതെ മഴയൊക്കെ നനയാതെ വീട്ടിൽ കയറ്റി വെക്കാനുള്ള അതിനുള്ള സൗകര്യം ഉണ്ടല്ലോ നിനക്ക്. പിന്നെന്നാ
എടാ, വണ്ടി ഒരാഴ്ചയായിട്ട് ആക്സിഡന്റ് ഇരിക്കുന്നത് വലിയ ആക്സിഡന്റ് കിടക്കുമല്ലേ.
ഈ വല്യമ്മച്ചിക്ക് എന്നാ പറ്റിയെടാ?
എടാ, ഒന്നും പറയണ്ടേ, എനിക്കൊരു മൂന്നാല് പെങ്ങന്മാരില്ലേ, അവർക്കെല്ലാവർക്കും കൂടെ ഒരു പത്ത് പതിനഞ്ച് ഞായറാഴ്ച പിള്ളേരും ഉണ്ട്.
ആ
ഇവരെല്ലാവരും ഞങ്ങളുടെ അവധിയല്ലായിരുന്നു, എല്ലാവരും കൂടെ വീട്ടിലോട്ട് വന്ന് ഞാനപ്പത്തേനും ഒരു ഊഞ്ഞാല് കെട്ടി കൊടുത്ത്.
ആ ആ
ഏഹ് അപ്പത്തേന് ഇവര് അകത്ത് കിടന്ന് വെല്ലുമ്മച്ചീനെ എടുത്ത് പിന്നെ ഊഞ്ഞാലെ കൊണ്ടെടുത്ത് നൊസ്റ്റാൾജി എന്നും പറഞ്ഞേച്ച് കയറ്റി വലിച്ചു പിടിച്ചു ഒറ്റ പിടിയില്. വല്ലതും പറ്റിയടാ?
എടാ, പൊക്കോ അവിടുന്ന്. നിന്നോട് പല പ്രാവശ്യം പറഞ്ഞല്ലേ ആക്സിലേറ്റർ പിടിച്ച് തിരിക്കരുതെന്ന് പറഞ്ഞല്ലേ.
എടാ, നിന്നെ പറഞ്ഞ വണ്ടി ഓഫ് ചെയ്യ ഓഫ് ചെയ്യ ഓഫ് ചെയ്യുന്നു.
എടാ ഇത് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, അതല്ലേ പറഞ്ഞത്.
ആ, ഇപ്പൊ വണ്ടി ഓഫ് ചെയ്യില്ല. ആഹാ.
പൊക്കോ. ആ.